ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റെന്ന് അറിയപ്പെടുന്ന Koyambedu Market. ഇവിടെ ചെന്നൈയിൽ വന്നപ്പോൾ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ Koyambedu Market ഒന്ന് കാണണമെന്ന്. കാരണം ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റെന്ന് പറയുമ്പോൾ നമ്മളത് കാണേണ്ടതാണല്ലോ. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾക്ക് അവിടെ എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ചേട്ടന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരോട് ചോദിച്ചപ്പോൾ അത് മാർക്കറ്റിൽ കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും മാർക്കറ്റ് കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയാണല്ലോ, അപ്പോൾ അവിടെ ഒന്ന് പോകാം, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാമെന്ന്. മുന്നിലെത്തിയപ്പോൾ തന്നെ ഒരു വലിയ ക്ലോക്കാണ് കാണാൻ കഴിഞ്ഞത്. നമ്മളൊരു 2:30 സമയത്താണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിറച്ച് പൂക്കൾ വിൽപ്പനയാണ്. മുല്ലപ്പൂ ആയിക്കോട്ടെ, റോസാപ്പൂ ആയിക്കോട്ടെ, എന്ന് വേണ്ട എന്തൊക്കെ പൂക്കളുണ്ടോ അതെല്ലാം ഇവിടെ വിൽക്കുന്നുണ്ട്. അതും അവർ ഒരു ഹോൾസെയിലായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഈ വിൽപ്പനയ്ക്ക് വേണ്ടിയും അല്ലാതെ ഇവർ മാലയും ഹാരമൊക്കെ ഉണ്ടാക്കാനില്ലേ അതിനൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഞാനിവിടെ മുല്ലപ്പൂവിന് വില ചോദിച്ചപ്പോൾ കിലോയ്ക്ക് 160 എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ തന്നെ ഇഷ്ടം പോലെ അമ്മമ്മമാരും അല്ലെങ്കിൽ ചേച്ചിമാരും ഒക്കെ മുല്ല കെട്ടുകണക്കിനാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് വാങ്ങണതാണെന്ന് ഞങ്ങൾ 50 രൂപയ്ക്കും അല്ലെങ്കിൽ 100 രൂപയ്ക്കൊക്കെ വാങ്ങുമ്പോൾ ഒരല്പം കെട്ടി തരുന്നത്. ഇവിടെയൊക്കെ വന്ന് വാങ്ങിയിട്ട് പോയാൽ എന്ത് ലാഭമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. 160 രൂപയ്ക്ക് പൂ വാങ്ങണമെന്നുണ്ടായിരുന്നു. എന്നിട്ട് വിചാരിച്ചു ആര് കെട്ടി എന്ന് തീർക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതുമില്ല. ഞങ്ങളിവിടെ വന്നത് തന്നെ വെറ്റില, കടുക്ക, ഗ്രാമ്പു അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങാനായിരുന്നു. അപ്പോൾ വെറ്റിലയ്ക്ക് വേണ്ടിയാണ് ഇവിടെ വരെ വന്നത് തന്നെ. വെറ്റില വാങ്ങുന്നത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഇത് മുറുക്കാനൊന്നും അല്ല. ഈ വെറ്റിലയും കുരുമുളകും പെരിഞ്ജീരകവും ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ വയറ്റിനകത്തുള്ള ഗ്യാസ് പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് ഞങ്ങളോട് 2-3 പേര് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വെറ്റില വാങ്ങാമെന്ന് കരുതി വന്നത്. കാരണം ഇവിടുത്തെ ഫുഡുകളുടെ എന്തെങ്കിലും കഴിച്ചാൽ തന്നെ ഭയങ്കര അധികമായിട്ട് ഗ്യാസ് കിട്ടും. എപ്പോഴും നമുക്ക് ഗ്യാസിൻ്റെ ഗുളികയോ അല്ലെങ്കിൽ നമ്മളെ സ്പ്രൈറ്റോ സെവനപ്പോ എപ്പോഴൊന്നും കുടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിട്ടൊന്ന് തിളപ്പിച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടും എന്ന് കരുതി പറഞ്ഞാണ്. പക്ഷേ ഇന്ന് രാവിലെ ഞങ്ങളത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മാറ്റവും നല്ലൊരു ഫീലിങ്ങുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പൂക്കളൊക്കെ കണ്ട് കണ്ട് കഴിഞ്ഞ് കുറച്ച് ദൂരം നടന്ന് വന്നപ്പോൾ ഞങ്ങൾ പുറത്തേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി അയ്യോ ഇത്രയേ ഉള്ളോ വലിയ മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ പറയുന്നതാണോ എന്ന് കരുതി. അപ്പോൾ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിൽ ഫ്രൂട്ട്സും മറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ്. അതും ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്ത പഴവർഗ്ഗങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അതും ഹോൾസെയിൽ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മൾ ചെന്ന് കയറുമ്പോൾ അവർ അധികമായിട്ടുള്ള ഒരു വില പറഞ്ഞാലായി. പക്ഷേ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ വീണ്ടും അതിൽ നിന്ന് 50 രൂപയും 60 രൂപയും താഴ്ന്നാണ് അതിന് ശേഷം കാണുന്ന കടകളിലൊക്കെ പറയുന്നത്. ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
സപ്പോട്ട 3 കിലോ 100, മുന്തിരി 4 കിലോ 100, ആപ്പിള് 3 കിലോ 100, അങ്ങനെ ഭയങ്കരമായിട്ട് ലാഭത്തിനാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരം നടന്നപ്പോൾ ഇവിടെ സ്ട്രോബെറിയൊക്കെ വെച്ച് ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളടുത്ത് ഒരു തമിഴിൽ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ രണ്ട് സ്ട്രോബെറിയും തമ്മിൽ എന്താണ് വ്യത്യാസം, ഒന്ന് വലിപ്പമായിരിക്കുന്നു, ഇത് വലിപ്പം കുറവല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അയാളടുത്ത് പറഞ്ഞു കൊടുക്കുന്നത് കേട്ടു, വലിപ്പം കൂടിയിട്ടുള്ളത് ഊട്ടിയിലുള്ളതും അത് പുളിപ്പ് കൂടുതലുമാണ്. അപ്പോൾ വലിപ്പം കുറഞ്ഞിരിക്കുന്നതാണ് കുറച്ചെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിൽ മധുരമുള്ളതെന്ന്. എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ സ്ട്രോബെറിയിൽ ഇങ്ങനെ ഒരു വേർതിരിവുണ്ടെന്ന് തന്നെ. കുറച്ച് ദൂരം നടന്നപ്പോൾ മാങ്ങകളുടെ ഒരു സെക്ഷനാണ് അടുത്ത് കാണാനായത്. അപ്പോൾ ഒരുപാട് കടകളുണ്ട് മാങ്ങകളുടെ. അപ്പോൾ ഒരറ്റത്ത് ഉള്ള ഒരു കടയിൽ ഞങ്ങൾ പോയി. അപ്പോൾ അവിടെ നിറയെ മാങ്ങകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ നല്ല മധുരമുള്ള ഒരു മാങ്ങ നോക്കി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇത് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു തരത്തിലാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഇവർ ഓഫറിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നപ്പോൾ വീണ്ടും ഞങ്ങൾ പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. എവിടെ കൂടെയാണ് വന്നതെന്നും എവിടെ എത്തിയെന്നും ഒരു ബോധമില്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. അപ്പോൾ വീണ്ടും തൊട്ട് അടുത്ത് കാണുന്ന ഒരു ബിൽഡിങ്ങിലേക്കാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അവിടെ മൊത്തം വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഇത് കുറച്ചൊന്നും വാങ്ങാൻ വേണ്ടി നിങ്ങൾ ഈ Koyambedu മാർക്കറ്റിലേക്ക് വരരുത്. ഒരു ബൾക്കായിട്ട് വാങ്ങുന്നവർക്ക് ഏറ്റവും ലാഭകരമായിട്ട് വാങ്ങാൻ പറ്റിയതാണ് Koyambedu മാർക്കറ്റ്. എനിക്ക് മലക്കറിയൊന്നും അധികം വാങ്ങാനായിട്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ആ കടയിൽ നിന്നൊരു കവറ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് കേരളത്തിലുള്ളവരൊക്കെ ഇവിടെ മലക്കറി വാങ്ങാൻ വരുന്നതിൻ്റെ ഒരു ലാഭം എനിക്ക് മനസ്സിലായത്. കാരണം ഇവിടെ നിന്ന് ബൾക്കായിട്ട് വാങ്ങിയിട്ട് വന്നിട്ട് അവരവിടെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് 50 രൂപയ്ക്ക് 100 രൂപയ്ക്കുമൊക്കെ വിൽപ്പനയാണ് നടത്തുന്നത്. അല്ലാതെ ഇതുപോലെ ആരും ഇവിടെ കച്ചവടം നടത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സത്യം പറയാലോ, ഈ സെക്ഷൻ എത്തിയപ്പോഴത്തേക്കും തളർന്നിരുന്നു. കാരണം ചൂടും ഈ ഭയങ്കരമായിട്ട് നടത്തവും കൂടെ ആയപ്പോൾ സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് നാരങ്ങ കണ്ടപ്പോൾ എനിക്ക് വാങ്ങാൻ തോന്നി. അപ്പോൾ ഞാൻ നാരങ്ങ എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു 20 ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ 20 രൂപയ്ക്കൊക്കെ ഒരു 10 അല്ലെങ്കിൽ 11 നാരങ്ങയൊക്കെ കിട്ടും. 20 രൂപയ്ക്ക് നാരങ്ങ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ തന്നതൊരു 3 നാരങ്ങയാണ് കേട്ടോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഇതാ ഈ കാണുന്നത് മത്തങ്ങ അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് കാണാൻ നല്ല രസമുണ്ടല്ലേ, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു വീഡിയോ എടുത്തത്. വീണ്ടും നമ്മൾ പുറത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ നിൽക്കുകയാണ്. വന്ന വഴി പോകണോ അല്ലെങ്കിൽ തിരിച്ചിറങ്ങണോ? എന്തായാലും അവിടെ നിന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് അവിടെ നിന്ന് ഒരു ചീനിക്കിഴങ്ങ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 2 കിലോ 50 എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചീനിക്കിഴങ്ങ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെത്തിയാൽ മതി എന്നൊരവസ്ഥ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയും തിരിഞ്ഞുമൊക്കെ നടന്നു. ഞങ്ങൾ ചെന്ന സ്ഥലത്ത് തന്നെ വീണ്ടും എത്തുന്നതല്ലാതെ ഞങ്ങൾക്ക് പുറത്തേക്ക് എത്താനായിട്ട് ഒരു വഴിയും കാണുന്നില്ല. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ ഒരു ഭാഗത്ത് റോഡ് കാണുന്നു. അപ്പം ഞങ്ങൾ കരുതി ഇതുവഴിയെങ്കിലും ഇറങ്ങാമെന്ന്. പ്രോപ്പറായിട്ടുള്ള വഴി ഇതല്ല, പക്ഷേ റോഡ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതുവഴി ഇറങ്ങാമെന്ന് കരുതിയത്. ഇനിയും മാർക്കറ്റിൻ്റെ പല ഭാഗങ്ങളും ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി നടക്കാൻ വയ്യ എന്നൊരു സ്ഥിതി വന്നതുകൊണ്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ Koyambedu Market വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.